പശ്ചിമേഷ്യൻ രാഷ്ട്രീയ ഭൂപടത്തിലെ ഏറ്റവും വലിയ തർക്ക വിഷയമായി ഇന്നും നിലനിൽക്കുന്നത് ഇറാന്റെ ആണവ പരിപാടിയാണ്. പതിറ്റാണ്ടുകളായി ഇറാൻ സ്വന്തം ആവശ്യങ്ങൾക്കായുള്ള ആണവോർജം ലക്ഷ്യമിടുമ്പോൾ പാശ്ചാത്യ ലോകം, പ്രത്യേകിച്ചും അമേരിക്കയും ഇസ്രയേലും ഇറാൻ രഹസ്യമായി ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ലോകശക്തികൾ ഏർപ്പെടുത്തുന്ന ഉപരോധങ്ങളെയും സമ്മർദ്ദ തന്ത്രങ്ങളെയും അതിജീവിച്ചുകൊണ്ട് തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമാണെന്ന നിലപാടിൽ Tehran ഉറച്ചു നിൽക്കുന്നു. ഇറാൻ ആണവോർജ സംഘടനയുടെ തലവൻ മുഹമ്മദ് എസ്ലാമി അടുത്തിടെ നടത്തിയ പ്രസ്താവനകൾ ഈ വിഷയത്തിൽ ഇറാന്റെ ദൃഢനിശ്ചയം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. വിദേശ സമ്മർദ്ദങ്ങളെ അവഗണിച്ച് ആണവ പരിപാടി തുടരുമെന്ന അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം നിലവിലെ അന്താരാഷ്ട്ര പ്രതിസന്ധിയെ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. മുഹമ്മദ് എസ്ലാമി RTക്ക് നൽകിയ അഭിമുഖം ഇറാന്റെ നിലപാടിലെ ആത്മവിശ്വാസം വ്യക്തമാക്കുന്ന ഒരു പ്രസ്താവനയായിരുന്നു. അന്താരാഷ്ട്ര തലത്തിലുള്ള ഉപരോധ ഭീഷണികളെയും സമ്മർദ്ദ തന്ത്രങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ഇറാന്റെ ആണവ പദ്ധതിയെ തടസ്സപ്പെടുത്താൻ വിദേശ സമ്മർദ്ദങ്ങൾക്ക് കഴിയില്ലെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ ഏർപ്പെടുത്തിയ പുതിയ ഉപരോധങ്ങളെ തുടർന്ന് ആണവ പരിശോധനകളിലെ സഹകരണം നിർത്തിവെക്കാനുള്ള ഇറാന്റെ തീരുമാനത്തിന് തൊട്ടു പിന്നാലെ വന്ന ഈ പ്രസ്താവനയ്ക്ക് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ഇസ്ലാമിയുടെ വാക്കുകൾ ഇറാന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ നിന്നും ജനങ്ങളിൽ നിന്നും ലഭിക്കുന്ന ശക്തമായ പിന്തുണയുടെ പ്രതിഫലനം കൂടിയാണ്. ആണവ പദ്ധതി ഒരു ദേശീയ അഭിമാന വിഷയമായിട്ടാണ് ഇറാനിലെ ഭൂരിപക്ഷം ആളുകളും കാണുന്നത്. ശാസ്ത്രീയമായ മുന്നേറ്റങ്ങളിലൂടെ സ്വന്തം ശക്തിയും പരമാധികാരവും ഉറപ്പിക്കാനുള്ള ശ്രമമായിട്ടാണ് അവർ ഇതിനെ നോക്കിക്കാണുന്നത്. നിലവിലെ പ്രതിസന്ധിക്ക് കാരണമായി ഇറാൻ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് പാശ്ചാത്യ രാജ്യങ്ങളുടെ നിലപാടുകളിലെ ഇരട്ടത്താപ്പാണ്. 2015 സംയുക്ത സമഗ്ര പ്രവർത്തന പദ്ധതി എന്ന ആണവ കരാറാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം കേന്ദ്രബിന്ദു. അമേരിക്ക കരാറിൽ നിന്നും ഏകപക്ഷീയമായി പിന്മാറിയതിനു ശേഷം യൂറോപ്യൻ രാജ്യങ്ങളായ ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നിവർ ചേർന്ന് സ്നാപ്പ് ബാക്ക് സംവിധാനം പുനരാരംഭിച്ചത് പ്രതിസന്ധിക്ക് ആക്കം കൂട്ടി. JCPOAയുടെ ഭാഗമായ ഈ സംവിധാനം ഉപയോഗിച്ച് ഇറാനുമേൽ UN ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്താൻ ഈ രാജ്യങ്ങൾക്ക് കഴിഞ്ഞു. ഈ നീക്കം ഇറാന്റെ കാഴ്ചപ്പാടിൽ പാശ്ചാത്യ രാജ്യങ്ങൾ കരാറുകളോടുള്ള തങ്ങളുടെ പ്രതിബദ്ധത പാലിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നതിന്റെ തെളിവാണ്. ഇറാൻ എല്ലായ്പ്പോഴും ഏകപക്ഷീയമായി അവരുടെ പ്രതിബദ്ധതകൾ നിറവേറ്റിയിട്ടുണ്ട്. അവർ ഒരിക്കലും അവരുടെ പ്രതിബദ്ധത നിറവേറ്റിയിട്ടില്ല എന്ന് ഇസ്ലാമി ഊന്നി പറഞ്ഞത് പാശ്ചാത്യ രാജ്യങ്ങളുടെ വിശ്വാസ്യതയെ അന്താരാഷ്ട്ര തലത്തിൽ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. ഒരു വശത്ത് കരാറുകൾ പാലിക്കാൻ ഇറാനോട് ആവശ്യപ്പെടുകയും മറുവശത്ത് മുൻ കരാറുകൾ ആവർത്തിച്ച് ലംഘിക്കുകയും ചെയ്യുന്ന പാശ്ചാത്യ നയങ്ങളെ ഇറാൻ അംഗീകരിക്കുന്നില്ല. ഇറാനെതിരെ നിരന്തരം സമ്മർദ്ദം ചെലുത്തുന്ന ശക്തിയായി ഇറാൻ കാണുന്നത് അമേരിക്കയാണ്. ഉപരോധങ്ങൾ, ആക്രമണം, യുദ്ധം, സംഘർഷം, ഗൂഢാലോചന എന്നിവയിലൂടെ ഇറാനെ ദ്രോഹിക്കാൻ നിരന്തരം ശ്രമിക്കുന്നുവെന്ന് ഇസ്ലാമി അമേരിക്കയെ ശക്തമായി വിമർശിച്ചു. ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തലാക്കണമെന്ന അമേരിക്കയുടെ സമീപകാല ആഹ്വാനങ്ങളെ ഇസ്ലാമി തള്ളിക്കളഞ്ഞ രീതി ശ്രദ്ധേയമാണ്.
ഞങ്ങൾക്കൊരു പ്രാധാന്യവുമില്ല, ഞങ്ങൾ ആരുടെയും ഉത്തരവുകൾ സ്വീകരിക്കുന്നില്ല എന്ന അദ്ദേഹത്തിന്റെ മറുപടി അമേരിക്കയുടെ ഏകപക്ഷീയമായ നയങ്ങൾ അംഗീകരിക്കാൻ ഇറാൻ തയ്യാറല്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ഇറാൻ സ്വതന്ത്രമായി എടുക്കുന്ന തീരുമാനങ്ങളിൽ ബാഹ്യമായ ഇടപെടലുകൾക്ക് സ്ഥാനമില്ലെന്ന് ടെഹ്റാൻ ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിക്കുകയാണ്. ഇറാന്റെ ആണവ പദ്ധതി എന്നും സമാധാനപരമായിരുന്നുവെന്ന തങ്ങളുടെ അടിസ്ഥാന അവകാശവാദം ഇസ്ലാമി ആവർത്തിച്ച് ഉറപ്പിച്ചു. ആണവായുധങ്ങൾ നിർമ്മിക്കാൻ തങ്ങൾ ശ്രമിക്കുന്നില്ലെന്നും ആണവോർജം, വൈദ്യുതോൽപാദനം, വൈദ്യശാസ്ത്ര ആവശ്യങ്ങൾ തുടങ്ങിയ സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമാണ് ഉപയോഗിക്കുന്നതെന്നും ഇറാൻ പറയുന്നു. സമീപകാല അമേരിക്ക ഇസ്രയേൽ വ്യോമാക്രമണങ്ങൾ ഇറാന്റെ ആണവ പദ്ധതിയെ തളർത്തിയെന്ന വാദവും അദ്ദേഹം നിഷേധിച്ചു. ഭൗതികമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കാമെങ്കിലും നമ്മുടെ ശാസ്ത്രജ്ഞരുടെ ആത്മാവിലും മനസ്സിലുമുള്ള അറിവാണ് യഥാർത്ഥ സമ്പത്തെന്ന്, അത് നശിപ്പിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം പ്രസ്താവിച്ചു. ഇതിലൂടെ ഭീഷണികളിലൂടെയോ ആക്രമണങ്ങളിലൂടെയോ ഇറാന്റെ സാങ്കേതിക മുന്നേറ്റങ്ങളെ തകർക്കാൻ സാധിക്കില്ലെന്ന് ഇറാൻ ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിക്കുന്നു. ഏതൊരു ഭീഷണിയെയും അതിജീവിച്ച് മുന്നോട്ടു പോകാൻ കഴിയുന്ന ശാസ്ത്രജ്ഞരുടെ ഒരു നിര തങ്ങൾക്കുണ്ടെന്ന് ഇറാൻ വിശ്വസിക്കുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങൾ ഏകപക്ഷീയമായി ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ റഷ്യയും ചൈനയും ഉൾപ്പെടെയുള്ള പ്രമുഖ രാജ്യങ്ങൾ ഇറാന്റെ നിലപാടിന് അനുകൂലമായി രംഗത്തെത്തുന്നത് ടെഹ്റാന് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. റഷ്യയുടെ UN പ്രതിനിധി സ്നാപ് ബാക്ക് നടപടിക്രമം നിയമപരമാണെന്ന് റഷ്യ അംഗീകരിക്കുന്നില്ലെന്ന് വ്യക്തമാക്കിയത് പാശ്ചാത്യ നീക്കങ്ങൾക്കുള്ള ഒരു നയതന്ത്ര തിരിച്ചടിയാണ്. കൂടാതെ ലോകത്തിലെ 130-ൽ അധികം രാജ്യങ്ങൾ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളെ അപലപിച്ചതായി ഇറാൻ അവകാശപ്പെടുന്നുണ്ട്. ഇത് ലോകത്തിലെ ഭൂരിഭാഗം രാജ്യങ്ങളുടെയും പിന്തുണ ഇറാന്റെ അവകാശവാദങ്ങൾക്കുണ്ടെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങളെയും സ്വന്തം പരമാധികാരത്തെയും മുറുകെ പിടിക്കുന്ന രാജ്യങ്ങളുടെ പിന്തുണ ലഭിക്കുന്നത് ഇറാന്റെ നിലപാടിന് കരുത്തു പകരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഇറാന് വേണ്ടി ശബ്ദമുയർത്തുന്ന ഈ രാജ്യങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഏകപക്ഷീയമായ നയങ്ങളെ അംഗീകരിക്കാൻ തയ്യാറല്ലാത്ത രാജ്യങ്ങളുടെ കൂട്ടായ്മയായി മാറുന്നു. ഇറാൻ ചർച്ചകൾക്ക് തയ്യാറാണെന്ന് ഇസ്ലാമി ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും അത് സ്വന്തം അവകാശങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ടാവില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഞങ്ങളുടെ പാതയും പരിപാടിയും വ്യക്തമാണെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ഉപരോധങ്ങൾ, ആക്രമണങ്ങൾ, ഭീഷണികൾ എന്നിവ ഉണ്ടായിരുന്നിട്ടും ആണവ പരിപാടി ഇറാനിയൻ നിയന്ത്രണത്തിൽ തുടരും. ഇറാൻ മുന്നോട്ട് വെക്കുന്ന പ്രധാന നിർദ്ദേശം പരസ്പര ബഹുമാനത്തോടും നീതിയോടും കൂടിയ ചർച്ചകളാണ്. ഭീഷണികൾ, ഉപരോധങ്ങൾ, ബ്ലാക്ക്മെയിലിംഗ് എന്നിവയിലൂടെയുള്ള നയതന്ത്രം ഫലം കാണില്ലെന്ന് ഇറാൻ ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിക്കുന്നുണ്ട്. JCPOA കരാറിൽ അമേരിക്ക വീണ്ടും പ്രവേശിക്കുകയും മുൻ കരാറുകളിലെ പ്രതിബദ്ധതകൾ പാശ്ചാത്യ രാജ്യങ്ങൾ പാലിക്കുകയും ചെയ്താൽ മാത്രമേ വിശ്വാസം വീണ്ടെടുക്കാൻ ചർച്ചകൾക്കൊരു പുതിയ ദിശ നൽകാനും സാധിക്കൂ. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇരട്ടത്താപ്പും അമേരിക്കൻ സമ്മർദ്ദങ്ങളും നിലനിൽക്കെ ഇറാൻ അന്താരാഷ്ട്ര നിയമങ്ങളെയും സ്വന്തം ശാസ്ത്രീയ നേട്ടങ്ങളെയും മുറുകെ പിടിച്ചുകൊണ്ട് സ്വന്തം പാതയിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇറാന്റെ ആണവ പരിപാടി സമാധാനപരമാണെന്ന അവകാശവാദവും ആണവായുധങ്ങൾ നേടാൻ ശ്രമിക്കുന്നില്ലെന്ന നിലപാടും ലോകരാഷ്ട്രങ്ങൾ കൂടുതൽ വിശ്വാസത്തിലെടുക്കേണ്ടതുണ്ട്. ഭീഷണികളിലൂടെയല്ല, മറിച്ച് പരസ്പര ബഹുമാനത്തോടും നീതിയോടും കൂടിയ ചർച്ചകളിലൂടെ മാത്രമേ പശ്ചിമേഷ്യയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ സാധിക്കൂവെന്ന വ്യക്തമായ സന്ദേശമാണ് ഇറാൻ ലോകത്തിന് നൽകുന്നത്. ഈ പ്രതിസന്ധി തുടരുകയാണെങ്കിൽ ഇറാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായുള്ള സഹകരണം പൂർണ്ണമായും അവസാനിപ്പിക്കുകയും സമ്പുഷ്ടീകരണ നില കൂടുതൽ വർദ്ധിപ്പിക്കുകയും ചെയ്തേക്കാം. ഇത് പശ്ചിമേഷ്യയിലെ സംഘർഷ സാധ്യതകൾ വർദ്ധിപ്പിക്കും. അതുകൊണ്ട് ലോകശക്തികൾ ഉപരോധ ഭീഷണികൾക്ക് പകരം നയതന്ത്രത്തിന്റെ പുതിയ വാതിലുകൾ തുറക്കുകയും ഇറാന്റെ സുരക്ഷാ ആശങ്കകളെയും പരമാധികാര അവകാശങ്ങളെയും അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു സമവായത്തിലെത്തേണ്ടത് അത്യാവശ്യമാണ്. ഇറാൻ ആകട്ടെ തങ്ങളുടെ ആണവ പരിപാടി പൂർണ്ണമായും സമാധാനപരമാണെന്ന് അന്താരാഷ്ട്ര സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിൽ കൂടുതൽ സുതാര്യമായ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാവുകയും വേണം. ഇരുപക്ഷവും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായാൽ മാത്രമേ ഈ അന്താരാഷ്ട്ര പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം കണ്ടെത്താൻ സാധിക്കൂ.